നിമിഷപ്രിയ വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെക്കുകയും അവസാനം ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സഹോദരിയെ വെറുതെ വിടുകയും ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. ഇവിടെ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാകുന്നത് കുറഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കിടയിലാണ്. തീർച്ചയായും നിമിഷപ്രിയ വധിക്കപ്പെടും, വധശിക്ഷ നടപ്പിലാക്കപ്പെടും, വേറെ ഒരു മാർഗവുമില്ല എന്ന ഒരു രീതിയിലായിരുന്നു രണ്ട് ദിവസം മുമ്പ് വരെ ചർച്ചകളുണ്ടായിരുന്നത്. ഇടപെടാൻ വേണ്ടി പലരും ശ്രമിച്ചു. സുസ്ഥിരമല്ലാത്ത ഭരണകൂടമാണുള്ളത്. പിന്നെ ഗോത്രവർഗങ്ങളുടെ തീരുമാനമാണ് അവിടെ ഏറ്റവും പ്രാധാന്യമുള്ളത്. അതോടൊപ്പം ഈ കുടുംബം എന്തെങ്കിലും കനിഞ്ഞാലേ നിയമത്തിൽ അയവ് വരുത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയുമുണ്ട്. ഈ കുടുംബത്തിനെ ബന്ധപ്പെടാനോ അവരുമായി ചർച്ച ചെയ്യാനോ ആർക്കും സാധിക്കുന്നുമില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ശൈഖുന കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തേക്ക് വിഷയങ്ങളെത്തുന്നത്. ഉസ്താദ് യമനിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉസ്താദിൻ്റെ സുഹൃത്തും ദാറുൽ മുസ്തഫ എന്ന് പറയുന്ന അവിടെയുള്ള സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരനും ആയിരക്കണക്കിന് ശിഷ്യന്മാരെ വാർത്തെടുത്ത പ്രഗത്ഭ പണ്ഡിതനുമായ യമൻ സൂഫി ഗുരുവായ ഉമർ ഹഫീളുമായി സംസാരിക്കുന്നു, കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധി തലാലിൻ്റെ കുടുംബവുമായി ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നു. ചർച്ചകൾ തുടങ്ങുന്നു ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് തൽക്കാലം ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കാൻ വേണ്ടി ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് നല്ല ആശാവഹമായ റിപ്പോർട്ടിലേക്ക് കാര്യങ്ങൾ നയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ തന്നെയാണ് എന്നത് കേരളക്കര ആകെ ചർച്ചയായിട്ടുണ്ട്, ലോകമാകെ അറിയുന്ന വിഷയവുമാണ്. ഇപ്പോഴും ചില ആളുകൾക്ക് നേരം വെളുത്തിട്ടില്ല എന്ന് പറയാൻ പ്രയാസമുണ്ട്, പറയാതിരിക്കാൻ വയ്യതാനും. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. നല്ല പാല് നിറഞ്ഞു നിൽക്കുന്ന അകിടിലേക്ക് കൊതുക് വന്നാലും പാല് കുടിക്കാൻ കൊതുകിനിഷ്ടമല്ല, മറിച്ച് അവിടെയും ചോര തന്നെയാണ് വേണ്ടത് എന്നതുപോലെ ചില ആളുകൾ ഇത്ര വലിയ ക്രിട്ടിക്കലായ ഒരു സംഭവം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എന്തുകൊണ്ട് കാന്തപുരം, കാന്തപുരത്തിനെങ്ങനെ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ലാത്ത അയാൾ എന്ത് ചെയ്യാനാ എന്ന് ചർച്ച ചെയ്യുന്നതിനപ്പുറം കാന്തപുരത്തിൻ്റെ പ്രസ്ഥാനത്തെയും കാന്തപുരത്തെയും അതോടൊപ്പം അവിടുത്തെ കുടുംബപരമായി പോലും വിമർശിക്കാനും വ്യക്തിപരമായി നല്ല രീതിയിൽ അവരെ പരിഹസിക്കാനും ചിലർ ശ്രമിക്കുന്നത് കമൻറ്റ് ബോക്സുകളിൽ കണ്ടു.
എന്തിനാണിത്? എന്തൊക്കെ ചോദ്യങ്ങളാണവിടെ? വേറെ ആരൊക്കെയുണ്ട്, അവരെ ഒന്നും രക്ഷിക്കാതെ എന്തേ അങ്ങോട്ട്? ഇവർ കരുത് പറയുന്നത് കേട്ടാൽ കരുതും ഇവർ ബാക്കിയുള്ളവരെയൊക്കെ രക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. ഒരു ചെറുവിരൽ ഒരു നല്ല കാര്യത്തിന് പോലും അനക്കാത്ത ആളുകളാണ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശൈഖുന കാന്തപുരം ഉസ്താദിനെയും മറ്റുമൊക്കെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തൊരാവശ്യമാണുള്ളത്? വിമർശിക്കുക എന്ന് മാത്രമല്ല, വെറുതെ തെറി വിളിക്കുകയും ചെയ്യുകയാണ്. ആശയപരമായി പല വിയോജിപ്പുകളും ഉണ്ടാവാം. ആശയപരമായുള്ള വിയോജിപ്പുകളെ ആശയപരമായാണ് നേരിടേണ്ടത്, കയ്യൂക്ക് കൊണ്ടല്ല, വാക്സാമർഥ്യം കൊണ്ടല്ല. ആശയപരമായി നേരിട്ട് അതിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. കാന്തപുരം എന്നത് ഇന്നൊരു വ്യക്തിയുടെ പേരല്ല, ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോഴും ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ ഉറക്കം നടിക്കുകയാണ്. ദയവ് ചെയ്ത് ആ ഉറക്കത്തിൽ നിന്നൊന്ന് എഴുന്നേറ്റ് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിശദമായൊന്ന് മനസ്സിലാക്കി കാന്തപുരമെന്ന ആ മനുഷ്യൻ ചെയ്തു തീർക്കുന്ന വസ്തുതകളെ, കാര്യങ്ങളെ വസ്തുതാപരമായൊന്ന് വിലയിരുത്തി അതിനെ കാണേണ്ട രൂപത്തിൽ കണ്ടുകൊണ്ട് പ്രതികരിക്കാനൊന്ന് ശ്രമിച്ചു നോക്കൂ. എത്ര സുന്ദരമായിരിക്കും. വിമർശിക്കാം, ആർക്കും വിമർശിക്കാം. അത് ഗുണപരമായ ആരോഗ്യപരമായ രീതിയിലാവണമെന്ന് മാത്രം. അള്ളാഹു നമുക്കൊക്കെ നന്മ മനസ്സിലാക്കാനും നന്മയിലായി ജീവിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.